അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ലഹരി വേട്ടയ്ക്കിറങ്ങിയ പോലീസിന് ഇനി കിട്ടാൻ വേറെ ലഹരിയൊന്നുമില്ല, എല്ലാം ഇവിടെയുണ്ട്. അതും നഗരത്തിൽ തന്നെ. പെരുമ്പാവൂർ നഗരത്തിൽ ഇരുന്നൂറോളം പേരടങ്ങുന്ന പോലീസ് സംഘം ഇറങ്ങിയപ്പോൾ മുപ്പത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അതിമാരക ലഹരിയായ എം ഡി എം എയും ഹെറോയിനും കഞ്ചാവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ ലഹരിയോട് ലഹരി. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ലോഡ്ജുകൾ, ഇവരുടെ കടകൾ, ഇവർ തമ്പടിക്കുന്ന ഇടങ്ങൾ, മാർക്കറ്റുകൾ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ മിന്നൽ പരിശോധനയാണ് പോലീസ് നടത്തിയത്. ഇതിനിടയിൽ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചവരെയും പിടികൂടി. മയക്കുമരുന്ന് വിൽക്കുന്ന സംഘത്തെയും കസ്റ്റഡിയിലെടുത്തു. ഹെറോയിൻ പിടികൂടിയത് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുമ്പോഴാണ്. എറണാകുളം റൂറൽ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ A S P Mohit Rawat, A S P trainee Anjali Bhavana, ഇൻസ്പെക്ടർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. Malayalam television, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.